അപ്പോൾ എന്തായാലും തെറ്റിച്ച്.
ഓ,
ഓക്കെ, അപ്പോൾ എന്തായാലും പെനാൽറ്റി ഉണ്ട്.
ഒരു കലാകാരൻ എന്ന രീതിയിലേക്ക് എന്തെങ്കിലും രീതിയിൽ സമർപ്പിച്ചാൽ മതിയോ?
എന്തെങ്കിലും ചെയ്തോളൂ.
ഓക്കെ, ഒരു ചെറിയ നാടൻ പാട്ട് അങ്ങോട്ട് സമർപ്പിച്ചാലോ?
ഓക്കെ, ഓ ആയിക്കോട്ടെ. ഇതിപ്പോൾ ലൈ നമുക്ക് ലളിതമായിട്ട് തന്നെ തുടങ്ങാം.
ഓക്കെ. ആ,
നിങ്ങൾക്ക് പോകെ പോകെ കാണാം എന്താണ് പെനാൽറ്റി എന്ന്.
അപ്പോൾ വരും കാല എപ്പിസോഡിൽ വരാൻ പോകുന്ന ആർട്ടിസ്റ്റുകൾക്കൊരു അല്ലേ?
ആ
എന്തിനാടി പൂങ്കൊടിയേ കാറിനി കരയണത്, ഇപ്പ വരും ഇപ്പ വരും പൊന്നും പൊടിയേ. എന്തിനാടി പൂങ്കൊടിയേ കാറിനി കരയണത്, ഇപ്പ വരും ഇപ്പ വരും പൊന്നും പൊടിയേ. നാലുകുപ്പി കള്ളുമോന്തി നാലെണയ്ക്ക് ചക്കരയും അപ്പനിപ്പം വാങ്ങി വരും പൊന്നും പൊടിയേ. നാലുകുപ്പി കള്ളുമോന്തി നാലെണയ്ക്ക് ചക്കരയും അപ്പനിപ്പം വാങ്ങി വരും പൊന്നും പൊടിയേ. ആ ഏ.
ഓക്കെ, സന്തോഷമായി. ചെറിയൊരു പെനാൽറ്റി ആയിരുന്നു, ഏതായാലും രസകരമായിട്ട് പാടി. ഓക്കെ, വിട്ടുകൊടുക്കുക അല്ലേ? പാവമല്ലേ?
ആ, വിട്ടുകൊടുക്കാം.
പാവമാണോ?
പാവാണ്.
ആണല്ലേ?
ആ, പാവാണ്.
ബേസിക്കായിട്ട് പാവമാണ്. പ്രളയത്തിൽ അകപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായ അനുഭവങ്ങളുണ്ടായിരുന്നു?
പ്രളയത്തിൽ ഞാൻ പെട്ടു.
എങ്ങനെ?
ഞാൻ രണ്ടായിരത്തി പതിനെട്ട് പതിനാലാം തീയതി കോഴിക്കോട് ഒരു പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോഴാണ് പറവൂർ ഭാഗത്ത് ഈ പ്രളയം സംഭവിക്കുന്നത്.
ആ ആ ആ
അപ്പം അതിനു മുമ്പ് ഒരു നാല് ദിവസം മുമ്പ് ഈ പെരിയാറിൻ്റെ തീരവും ഞങ്ങളുടെ ഭാഗമൊക്കെ ശ്രദ്ധിക്കണം എന്ന രീതിയിലേക്ക്
ഉം. ഉം.
വാർത്തകളൊക്കെ വന്നിരുന്നു.
ഉം.
അപ്പോൾ നമ്മുടെ സലിംകുമാരേട്ടൻ എന്നെ വിളിച്ചു. പറവൂരാണല്ലോ സലിംകുമാരേട്ടൻ.
ഉം.
അപ്പോൾ സലിംകുമാരേട്ടനെ വിളിച്ചു പറഞ്ഞു, എടാ വെള്ളം വരാൻ സാധ്യതയുണ്ട്, നിൻ്റെ വീട് ആ ചെറിയ തോടിൻ്റെയൊക്കെ ഭാഗത്തായതുകൊണ്ട് പെട്ടെന്ന് വെള്ളം കയറും, അപ്പോൾ ഒന്നും നോക്കരുത്, പെട്ടെന്ന് അമ്മയും മക്കളും എല്ലാം കൂട്ടി സലിമേട്ടൻ്റെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു.
ആ ഉം. സ്ഥലം വേണം. ഉം.
നോക്കിക്കോളാം എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്ത് വെള്ളമൊന്നും കയറിയില്ല.
ഉം.
ഞാൻ പരിപാടിക്ക് പോയി. പ്രോഗ്രാം പോകുന്ന വഴിക്ക് തന്നെ ഇടക്കിടക്ക് അവിടെയൊക്കെ മുങ്ങിയെന്ന് പറയുന്നുണ്ട്. പ്രോഗ്രാം തിരിച്ചു വരുമ്പോഴാണ് നൈറ്റ് റോട്ടിലൊക്കെ ഫുൾ ആളുകളാണ്, ഹൈവേയിൽ പോലീസ് തടയുന്നു, വല്ലാത്തൊരു ഭീതിയാണ്.
ഉം. ഉം.
ഞാനുണ്ട്, ബിനു അടിമാലിയുണ്ട്, സുമേഷ് തമ്പി, ഞങ്ങൾ മൂന്ന് പേരുണ്ട് പ്രോഗ്രാം പോയേക്കണം.
ഉം. ഉം.
തിരിച്ചു വന്ന് അങ്കമാലി എത്തിയപ്പോഴേക്കും നിറയെ ആളുകളാണ് റോട്ടിൽ.
ഉം.
എൻ്റെ വണ്ടി ഇട്ടേക്കണത് അങ്കമാലിലാണ്.
ആ
അങ്ങനെ അങ്കമാലിയിൽ നിന്ന് എൻ്റെ വണ്ടി എടുത്തിട്ട്, എൻ്റെ കാർ എടുത്തിട്ട് ഞാൻ പറൂക്കോല വന്നിട്ട് വേണം പറവൂർക്ക് പോകാനെങ്കിൽ.
ഉം.
പക്ഷേ പറൂക്കോല വന്നപ്പോൾ ഏകദേശം വെള്ളമൊക്കെ ആയി ചെറുതായിട്ട് ആയിട്ടുണ്ട്.
ഉം.
അങ്ങനെ പറൂക്കോല ഞാൻ റൈറ്റിലേക്ക് വണ്ടി എടുത്തു.
ഉം.
അപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ ലോറി പോകുന്നുണ്ടായി.
ആ
ഈ ലോറി പോകുന്നതിൻ്റെ ധൈര്യത്തിലാണ് ഞാൻ വണ്ടി എടുക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ ലോറി നല്ല സ്പീഡിൽ പോവുകയും ചെയ്ത് അതിൻ്റെ ഒരു ഒഴുക്ക് സ്വാഭാവികമായിട്ട് അതിൻ്റെ ബാക്ക് സൈഡിലുണ്ട്.
ആ
ഞാൻ എൻ്റെ വണ്ടി എടുത്ത് ഇങ്ങനെ പോകുന്നതിന് ശേഷം പിന്നീട് എൻ്റെ വണ്ടി മുന്നോട്ട് പോകുന്നില്ല.
ഉം.
പോകുന്നില്ല എന്ന് പറയുന്നത് വണ്ടി ഓൾറെഡി ഈ ടയറും ഭൂമി റോഡും കാറും തമ്മിലുള്ള ഒരു ബന്ധം വിട്ടതിന് ശേഷമുള്ള അവസ്ഥയായി.
ഓ.
അപ്പോൾ എനിക്ക് മനസ്സിലായി കൈ വിട്ടെന്നുള്ളത്.
ഉം.
പിന്നെ ഞാൻ ഒരു കണക്കിന് പെട്ടെന്ന് അങ്ങോട്ടുള്ള പോക്ക് നിർത്തിയതിന് ശേഷം റിവേഴ്സ് ഇട്ടിട്ട് പെട്ടെന്ന് ബാക്ക് എടുത്ത് തിരിച്ചു റിട്ടേൺ എടുത്തു.
ആ. ഉം.
റിട്ടേൺ എടു റിട്ടേൺ എടുക്കുമ്പോൾ കുഴപ്പമില്ലെങ്കിൽ ശക്തമായിട്ട് ഒഴുക്കുക.
ആ.
എൻ്റെ കാലൊക്കെ മരവിച്ചു, അകത്ത് കാലിലൊക്കെ വെള്ളം കയറാൻ തുടങ്ങി, മൊത്തം ഷൂസിലൊക്കെ വെള്ളം അകത്തായി.
അയ്യോ അയ്യോ. ആ.
ഓടി വന്നപ്പോൾ കുരുത്തുമ്പോൾ അവിടെ നിന്ന് കുറേ ഓട്ടോറിക്ഷക്കാരും കുറച്ച് പോലീസുകാരും ഓടി വന്നിട്ട് തള്ളി റോട്ടിലേക്ക് കൊണ്ടുവന്നു.
ഉം. ഉം.
പക്ഷെ ഞാൻ ആ പോക്ക് വീണ്ടും കുറച്ചുകൂടി പോയിരുന്നെങ്കിൽ ഈ പറയുന്ന ഇതിൻ്റെ മൊത്തം ബാലൻസ് പോയിട്ട് പെട്ടുപോയേനെ.
ഉം. വെള്ളത്തിൽ മുങ്ങും.
പിന്നെ അവിടുന്ന് തിരിച്ച് റോട്ടിൽ വന്ന് വെള്ളമൊക്കെ തേവി കളഞ്ഞിട്ട് എൻ്റെ സുഹൃത്തൊരു എം യു മാർട്ടിനുണ്ട് അങ്കമാലിൽ, അദ്ദേഹത്തിൻ്റെ വീട്ടിലായിരുന്നു നാല് ദിവസം.
ഉം. ഉം. ഉം.
നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന വെള്ളം ഇറങ്ങിയ ശേഷമാണ് ഞാൻ വീട്ടിലെത്തുന്നത്.
ഉം.
ഇവർ ആ സമയത്ത് സലിമേട്ടൻ്റെ വീട്ടിലേക്ക് പോയില്ല, നമ്മുടെ അടുത്ത സുഹൃത്ത് രാജീവ് മാഷുണ്ട്, അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് മാറി.
ഉം. ഉം.
പക്ഷേ ദൈവാധീനം കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടത്.
അയ്യോ, ഭയങ്കര ഭാഗ്യമല്ലേ. കാരണം ഈ വെള്ളം കയറുന്ന വളരെ ഫാസ്റ്റായിട്ടാണ്, വിത്തിൻ സെക്കൻഡ്സ് അങ്ങ് കയറും.
വണ്ടി വണ്ടി ഓഫായില്ല, ഓഫായിരുന്നെങ്കിൽ കിട്ടില്ല.
ഓഫായില്ല. ആ. ഉം. എല്ലാം പ്രാർത്ഥന അല്ലേ? പ്രാർത്ഥനയില്ലേ? ഇത് ഭാഗ്യമാണ്, ഇപ്പൊ പുനർജന്മമാണ്.